ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ടുകൊള്ള പ്രചാരണത്തിനെതിരെ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി. കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാർട്ടി അംഗീകാരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കുമെതിരെ എസ് ഐ ടി അന്വേഷണം വേണമെന്നും രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം തടയണമെന്നും പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അഖിലേന്ത്യാ ഹിന്ദു മഹാസഭയുടെ മുൻ ഉപാധ്യക്ഷൻ സതീഷ് കുമാർ അഗർവാളാണ് ഹർജി സമർപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ അധികാരപരിധിയെ ദുർബലപ്പെടുത്തുന്നതിനാണ് പ്രചാരണമെന്ന് ഹർജിയിൽ പറയുന്നു. ഭരണഘടനയോട് വിശ്വസ്തത പുലർത്തുമെന്ന് പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. എന്നാൽ പാർട്ടി നേതാക്കളുടെ സമീപകാല നടപടികളും പെരുമാറ്റവും സത്യപ്രതിജ്ഞാ ലംഘനമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വോട്ട് കൊള്ള ഉയർത്തി രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര പുരോഗമിക്കുന്നതിനിടെയാണ് ഹർജി. ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ടുകൊള്ള തുറന്നു കാട്ടുന്നതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടിയാണ് യാത്രയിലൂടെ ഇന്ത്യ സഖ്യം ലക്ഷ്യമിടുന്നത്. വോട്ടർ അധികാർ യാത്ര ആറാം ദിവസമായ ഇന്ന് സുൽത്താൻഗഞ്ചിൽ നിന്നും നഖൌച്ചിയിലേക്കാണ് പുരോഗമിക്കുന്നത്. അതിനിടെ ഇന്ന് കന്യാസ്ത്രീകളുമായും മുസ്ലിം സമൂഹവുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. മുൻഖറിലെ യാത്രക്കിടെ വഴിയരികിൽ കാത്തുനിന്ന കന്യാസ്ത്രീകളെ രാഹുൽ കണ്ടു, അവരുമായി സംസാരിച്ചു. രാവിലെ രാഹുലും തേജസ്വി യാദവും ഖാൻഖ റഹ്മാനി മസ്ജിദ് സന്ദർശിച്ചിരുന്നു. അസദുദ്ദീൻ ഉവൈസിയെ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാക്കണമെന്ന് മുസ്ലിം സമൂഹം കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. അല്ലാത്ത പക്ഷം ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുമെന്ന് പ്രാദേശിക നേതാക്കൾ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.